അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ 7 സെന്റിൽ അതിമനോഹരമായ ഒരു സൂപ്പർ വീടിന്റെ ഒരു ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. വീടിന്റെ ഏറ്റവും കാണുന്നത് നമ്മൾ പോകുന്ന റോഡാണ് ഇപ്പോൾ കാണുന്നത്. ഈ വീടിലേക്ക് പോകുന്ന റോഡിന്റെ തൊട്ട് അരികിലെയാണ് നമ്മൾ ഇതിന്റെ ഈ വീട് കാണുന്നത്. വീട് കൊന്നൊരു പൊക്കത്തിലാണെങ്കിലും ഒരു ചില ആളുകൾ താഴ്ത്ത ഉള്ളതും അതേമാതിരി പൊക്കമുള്ള വീടുകളും അതിന്റെ ഒരു ഐശ്വര്യം അവർക്ക് വേറെ തന്നെയാണ്. വീടിൽ ഒരു ഒന്നുകൂടി പൊന്തി നിൽക്കുമ്പോൾ അതിന്റെ നല്ലൊരു കാണാൻ തന്നെ ഒരു കാഴ്ച ഉള്ളൊരു നല്ലൊരു ഇത് കൂടിയാണ്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ സൗകര്യത്തിൽ ഇതിന്റെ ഫ്രണ്ട് ഭാഗം നമുക്ക് വണ്ടി വാഹനങ്ങളെ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും. പിന്നെ ഫുള്ള് കവുങ്ങുകൾ ചുറ്റും നല്ല മതിലുകൾ കെട്ടിയായിട്ട് സൈഡ് ഭാഗത്ത് കൂടെ നല്ല മതിൽ, നല്ല കവുങ്ങുകൾ ഫുള്ള് വിറ്റ് നല്ല രസത്തിലാണ്. പിന്നെ നല്ല എന്താ പറയുക ഫ്ലവറുകൾ, നല്ല ചെടികളൊക്കെ നല്ല അടിപൊളി മോഡൽ ആയിട്ടാണ് ഇതിന്റെ ഇത് ചെയ്തിട്ടുള്ള. അടി മാറ്റുകളൊക്കെ ഇട്ട് നല്ല മോഡൽ. വീട് കൂടുതൽ പഴക്കമില്ലാത്ത പുതുപുത്തൻ വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. 7 സെന്റിൽ 1260 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിക്കുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിലേക്കൊക്കെ കയറും. സിറ്റ് ഔട്ടിന്റെ ഗ്രില്ലുകൾ കൊണ്ട് നല്ല മോഡലൊക്കെ വെച്ച് നല്ല വെറൈറ്റി മോഡലാണ് വീടിന്റെ മോഡൽ തന്നെ കാണുന്നത്. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീടിന്റെ ജനാലുകളൊക്കെ ഫുള്ള് എല്ലാം അവിടെ പറയാം മരത്തിലൂടെയാണ് ഇതിന്റെ ഇത് ഫുള്ള്. പിന്നെ അതേമാതിരി ലൈറ്റുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല മോഡൽ ലൈറ്റുകൾ മുകൾ ഭാഗത്തും എല്ലാ ലൈറ്റും. കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടാണ്. ഇതിൽ അത്യാവശ്യം നല്ല സൗകര്യം, വെള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ വെള്ളം കയറുന്ന സ്ഥലമില്ല, കരഭൂമിയാണ്, എല്ലാം റിക്കാർഡിൽ ഉഷാറാണ്. പിന്നെ ഇതിന്റെ വീടിന്റെ എന്താ കട്ടിലുകളൊക്കെ ഫുള്ള് സിമെൻറ്റ് സ്റ്റീൽ കൂടെയാണ് ഇതിന്റെ കട്ടില വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഡോറ് ഒരു ഡിസൈൻ മോഡലാണ് ഇതിന്റെ ഡോറുള്ളത്. ഇതിന്റെ നേരെ ഉള്ളിലേക്ക് കയറിയാൽ ലിവിൻ ഹാൾ, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം. ലിവിൻ ഹാളിൽ നല്ല അടിപൊളി സൗകര്യമുണ്ട്. അതായത് ഇതിന്റെ മുകളിലേക്കുള്ള എല്ലാ ജനാലിന്റെ കറക്റ്റ് മോഡലൊക്കെ നോക്കിക്കോളൂ, എല്ലാം ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. മുകൾ ഭാഗത്തൊക്കെ ഫുൾ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ട്, കാരണം വീട് എപ്പോഴും നമ്മൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയില്ല അത്യാവശ്യം നല്ല മോഡലാണ് വീട്. ഡൈനിങ് ഹാളിലേക്ക് കയറുന്നതിന് നല്ലൊരു ആർച്ചായിട്ട് മോഡൽ വരുന്ന നല്ല വെറൈറ്റി മോഡലാണ് ഇതിന്റെ ആർച്ച്. നമ്മൾ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അതിന്റെ നേരെ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ചുമരുകളൊക്കെ കൊണ്ട് നല്ല പല മോഡൽ കളറുകളായിട്ട് നല്ല ഡിസൈൻ മോഡൽ കൊടുത്ത് നല്ല ഇതിന്റെ ഉള്ളിലേക്കൊരു കട്ടിങ് ആണ് വരുന്നത്. ഇത് നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ആളുകൾക്ക് കാണാത്ത രൂപത്തിലുള്ള ഒരു റൂമിലേക്കാണ് ഇപ്പം കണ്ടില്ലേ. അവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ഇരിക്കണോടത്തുനിന്ന് കാണൂല. നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും റൂമിന്റെ എല്ലാ ഭാഗത്തും ശ്രദ്ധിച്ചൊരു വിള്ളലോ പൊട്ടലോ ഒരു കംപ്ലൈന്റ് ഇല്ല. നല്ല എത്രയിൻ്റെയാണ് 5 2-ന്റെ 5 3-ന്റെ മാർബോണൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. നല്ല നമ്മുടെ അറ്റാച്ച് ബാത്റൂം, ഇതിലേക്ക് നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ അറ്റാച്ച്ഡ് ബാത്റൂം. മുകൾ ഭാഗം വരെ ഫുൾ ഒരു മുക്കാ ഭാഗം വരെ നല്ല വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ല ടൈല് ഫിറ്റ് ചെയ്തിട്ടുള്ള നല്ല മോഡലാണ്. പിന്നെ ഡിസൈൻ മോഡലാണ് ഇതിന്റെ ഡോറ് വരുന്നത്. നല്ല വെറൈറ്റി മോഡലുകളാണ്. വീട് നല്ല സ്പേസ് ഉണ്ട്. റൂമിന്റെ സൗകര്യം നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസിലാണ് വരുന്നത്. ഇനി വേറെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാം നല്ല ഇതിന്റെ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാൾ ആളുകൾക്ക് ഒരു തടസ്സമില്ലാത്ത രൂപത്തിലാണ് നമ്മൾ ഡൈനിങ് ഹാള് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാ ലൈറ്റ് ഫിറ്റും ഒക്കെ നോക്കിക്കോളൂ. വീടിന്റെ ഏറ്റവും നല്ലൊരു അലങ്കാരം നോക്കിക്കോളൂ. ഇതിലെ ഓരോ കട്ടിങ്ങുകൾ നല്ല മോഡലാണ്. വീടിന്റെ ഓരോ മോഡൽ കട്ടിങ്ങിൽ നമ്മൾ ലൈറ്റുകൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത് എല്ലായിടത്തും. അതിന്റെ നമുക്ക് അവിടെ ഇരുന്ന് കണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കുന്നിടത്ത് നിന്നാൽ തന്നെ നമുക്ക് TV നല്ല മോഡൽ വെക്കുമ്പോൾ TV നമുക്ക് റാക്കുകൾ വെച്ച് നല്ല അടിപൊളി മോഡലാണ് ഇതിന്റെ റാക്കും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. വീട്ടിലേക്ക് കയറുമ്പോൾ സ്റ്റെയറിന്റെ ലൈറ്റുകൾ, പിന്നെ അത് ഫുള്ള് ഇരുമ്പിലൂടെ ആണ് ഇതിന്റെ ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്തേക്ക് ലൈറ്റാണ് ഇതിന്റെ ഏറ്റവും അലങ്കാരം. കണ്ടെങ്കിൽ നല്ല പാനൽ പോലെ നല്ല ലൈറ്റുകൾ, അതേമാതിരി ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് ഓപ്പൺ ആയിട്ട് നമുക്ക് ഉള്ളിലേക്ക് ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലാസ് കൂളിംഗ് മോഡൽ ഗ്ലാസ്സുകളാണ് അതിൽ വെച്ച് ചെയ്തിട്ട്. രണ്ടാമത്തെ റൂമാണ് കാണിച്ചത്. രണ്ടാമത്തെ റൂമും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളാണ്. റൂമിന്റെ മുകൾ ഭാഗത്ത് ടോപ്പിലാണ് ലൈറ്റ്, 4 ലൈറ്റ് ഫിറ്റ് ചെയ്ത്. പിന്നെ അതേമാതിരി അടിയത്തൊക്കെ നല്ല അത്യാവശ്യം നല്ല എല്ലാം ഒരേ മോഡലാണ് ഇതിന്റെ അടിവർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യം. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇപ്പൊ രണ്ട് റൂം നിങ്ങൾക്ക് കാണിച്ചു. രണ്ട് റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫുള്ള് മുകൾ ഭാഗം വരെ മുക്കാ ഭാഗം വരെ ടൈലിട്ട് നല്ല കമ്പനി ക്ലോസറ്റുകളാണ്. അത് നോക്കിയിട്ട് പിന്നെ അതേമാതിരി നമ്മൾക്ക് പല്ല് തേക്കാൻ ഫുള്ള് എന്താ എല്ലാം ഇത് ചെയ്തിട്ടുള്ളതൊക്കെ സെറ്റിലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും ചെയ്തിട്ട്. അടിലൈറ്റ് മുതലിച്ച് എല്ലാ മോഡലും. പിന്നെ നമുക്ക് AC connection ചെയ്യാനും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി മോഡലാണ്. ഇപ്പൊ രണ്ട് റൂം നിങ്ങൾക്ക് കാണിച്ചതു അടിഭാഗത്ത്. പിന്നെ നേരെ ഇനി നമുക്ക് നേരെ അപ്പുറത്ത് നമുക്ക് കൈ കഴുകാനുള്ള വാഷ് ബേസ് തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചാൽ കൈ കഴുകാനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഇൻവെർട്ടറൊക്കെ ഫിറ്റ് ചെയ്യണതിന്റെ അടിഭാഗത്ത് നമുക്ക് കൊടുക്കാം. ഇൻഡസ്ട്രി വർക്കാണ് ഇതിന് മുകൾ ഭാഗത്ത്. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോകാം. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത മുകൾ ഭാഗം ഒരു മുക്കാ ഭാഗം വരെ ടൈല് ഇതിന്റെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണും. ഇത് ചിലത് തിണ്ട് നമ്മളിവിടെ മാത്രമേ കൊടുക്കുള്ളൂ. ഇതിന് മുകൾ ഭാഗം വരെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ തുടച്ച് വൃത്തിയാക്കണമെങ്കിലൊക്കെ നല്ല ഇതായിട്ട് നിൽക്കും. അതും ലൈറ്റ് കളറിലാണ് ഇതിന്റെ കൊടുത്തിട്ടുള്ള. വീടിന്റെ ചുമരിന്റെ കളറിന്റെ ഒരു ഡിഫറൻസ് ആയിട്ട് നല്ല ലൈറ്റിലായിട്ട് വീട് ആകർഷിക്കാൻ തന്നെ രൂപത്തിൽ വൈറ്റ് കളറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതും പ്രത്യേകത ശ്രദ്ധിച്ചോളൂ. ഇതിന്റെ മുകൾ ഭാഗത്തെ ഇതിന്റെ ഇതാക്കണം ഇതന്നെ കണ്ടില്ല നിങ്ങൾ, പ്രത്യേകത ഒരു ഡിസൈൻ മോഡലുകളാണ് ഉണ്ടാവും. നല്ല അടിപൊളി ഒരു ആഷ് കളർ നല്ല രസത്തിലാണ് ഇതിന്റെ അടിത്തണ്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ജനാലുകളൊക്കെ ഫുൾ ഡോറ് മരത്തിലൂടെയാണ് ഇതിന്റെ വർക്ക്. അവിടെ ലൈറ്റ് ഇതാ സൂപ്പറാണ് ലൈറ്റ്. അടിഭാഗത്തെ സ്ലാവിന്റെ അടിയിൽ കൂടെ ലൈറ്റ് നമ്മളിത് തുടങ്ങും വീട് എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ ചാനൽ പൊട്ടിച്ച് ഉള്ളിലേക്ക് ചെയ്യുന്ന നല്ലൊരു മോഡലാണ് ഇപ്പോൾ വീട്. വീട് നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് വീടിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ അപ്പം നിങ്ങൾ ചോദിക്കും ഇത് എന്തിനു കൊണ്ട് കൊടുക്കണത്? ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ബാധ്യത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയൊരു ഇതിന് നമ്മൾ കൊടുക്കുമല്ലോ, അതുകൊണ്ടാണ്. അല്ലാതെ വേറെ വിഷയം കാര്യങ്ങളോ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഇപ്പം ഞാൻ നേരെ നിൽക്കുന്ന വർക്കരിയിലേക്കാണ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സ്ത്രീകൾ വന്ന് നോക്കുന്നതുണ്ട് വർക്കരിയ സ്പേസും കാര്യങ്ങളും ഉണ്ടോ നോക്കണമെങ്കിൽ ആലുവ അടുപ്പ് നല്ല സൂപ്പറാണ്. നല്ല അടി വർക്ക് വുഡിൻ്റെ കളറാണ് കൊടുത്തിട്ടുണ്ട്, നല്ല അടിപൊളി വുഡിൻ്റെ കളറാണ്. പിന്നെ റാക്കുകളും നല്ല 3-4 തട്ടായിട്ട് നമുക്ക് അരികളും ടിന്നുകളും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള റാക്കുകളും, പിന്നെ അതേമാതിരി നമുക്ക് ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കാൻ നല്ല ഇതിനെ തന്നെ നമുക്ക് ഇതിന്മേൽ തന്നെ ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കാൻ എല്ലാ കളക്ഷൻ കാര്യങ്ങളും പാത്രം കഴുകാനുള്ള സൗകര്യം. ഇതിൻ്റെ പ്രത്യേകത മുകൾ ഭാഗത്ത് ഗ്രില്ല് കൊടുത്തിട്ടുണ്ടില്ലേ, നമുക്കിതിനുള്ളിലേക്ക് ഒരു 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 കാക്കകളോ പക്ഷികളോ ഒന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറൂല, നല്ല സൗകര്യമാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത അടുക്കളന്റെ ഈ സൈഡ് ഭാഗം ആളുകൾ ഒന്ന് ശ്രദ്ധിച്ച പുറത്തത്തെ ബാത്റൂമിലെ സ്പേസ് നമ്മളൊരു എന്താ പറയുക അടുക്കള കോമൺ ബാത്റൂമിലെ അടുക്കളയിൽ ഒരു കോമൺ ബാത്റൂം സൈഡ് ഭാഗത്ത്, അത് വീടിന്റെ അടുക്കളയുടെ സൈഡ് ഭാഗത്ത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ ചില ആളുകൾ പുറത്തോട്ട് കൊടുക്കുന്നത് ഇത് നമ്മുടെ അടുക്കളയുടെ ഈ സൈഡ് ഭാഗത്താണ് വന്നിട്ടുള്ളത്. പുറത്തോട്ട് തകണ പാസിങ് സൗകര്യം, അതേമാതിരി നമുക്ക് അലക്കാനുള്ളത്, അതേമാതിരി പൈപ്പും കാര്യങ്ങളൊക്കെ പുറത്ത് വിറ്റ് ചെയ്തിട്ട് ഫുള്ള് ചുറ്റും എല്ലാ ഭാഗം തേച്ച് വൃത്തിയാക്കിയ നല്ലൊരു വീടാണ് ഇപ്പോൾ കാണിച്ചത്. 7 സെന്റ് സ്ഥലം, 1260 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്, സിറ്റ് ഔട്ട്, ഹാള്, 2 റൂം, 2 റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം, അടുക്കള, വർക്കേരിയ എല്ലാം അടങ്ങിയ ഈ വീട് എടക്കര ടൗൺ നിന്ന് 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ, ടൗൺ ഏരിയയിൽ നിന്ന് 1.5 കിലോമീറ്റർ, CNG റോഡിൽ നിന്ന് ആകെ ഒരു 350 മീറ്റർ ദൂരമുള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിൻ്റെ ഏകദേശം എല്ലാ ഭാഗം കണ്ടല്ലോ. ഇതിൻ്റെ വില നിങ്ങൾക്ക് അറിയണ്ടേ? ഈ വീടിന് ചോദിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. നല്ല സൂപ്പർ വീടാണ്, വിടണ്ട. നിങ്ങൾക്ക് അനുയോജ്യമായ നല്ല എല്ലാം കൊണ്ടും അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന് വെറും 40 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്, ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് വലിയ റേറ്റാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. നമ്മളെ PTS ഗ്രൂപ്പിൽ അവരോട് നമ്മൾ തർക്കിച്ച് അതിനും വില കുറച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതാണ് നമ്മളെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വില കുറവ്. ഇവിടെ ഏകദേശം 3 ലക്ഷം രൂപ, 3.5 ലക്ഷം, 3 ലക്ഷം രൂപ, 3.5 ലക്ഷം രൂപ വില വരുന്നൊരു ഏരിയയും കൂടിയാണ്. വിടണ്ട, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.